ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മഴ വിശേഷമാണ്. നമുക്കപ്പം ഇവിടെ തോട്, പാടം, കനാലൊക്കെ ഉള്ള ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം നമുക്ക് നോക്കാം, മഴയായിക്കൊണ്ട് ഇവിടെ എല്ലാം വെള്ളം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാവേ.
അപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള പാടമാണ് ഇത്. ഈ പാടത്തിലാണെങ്കിൽ നെൽകൃഷി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളാണെങ്കിൽ ഇത് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെയും കൊണ്ട് എൻ്റെ മോൻ പഠിക്കുന്ന സ്കൂളിലെ കുഞ്ഞുങ്ങളാദ്യം വന്നതിൻ്റെ അകത്ത് നെല്ല് വിതച്ചു.
ഇത് സ്കൂളാണ്.
പിന്നെ കൊയ്ത്തു അവർ തന്നെയായിരുന്നു ആദ്യം വന്ന് ചെയ്ത വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാടം കണ്ടോ, ഫുള്ള് വെള്ളമാണ് കേട്ടോ. പാടത്ത് നിറച്ച് വെള്ളമായിട്ടുണ്ട്. ഇവിടെ വരെയൊക്കെ വെള്ളം കയറി ഫുള്ള് കിടക്കുക കേട്ടോ. അപ്പോൾ അടുത്താണെങ്കിൽ തോടുണ്ട് കേട്ടോ. നമ്മളാണ് തെക്കേ തോടെന്ന് പറയും. ആ തോടിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെയൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ഈ പാടത്തൊക്കെ ഫുള്ള് മുങ്ങുവേ. അപ്പോൾ ദേണ്ട പാടത്തിൻ്റെ അവിടെ കര റോഡ് സൈഡിലായിട്ട് ഒരു മാവ് നിൽപ്പുണ്ടായിരുന്നു.
മാങ്ങ കിട്ടിയിട്ടുണ്ട്.
കഴിഞ്ഞിടയ്ക്കൊക്കെ ഞങ്ങൾ പോയി ഇഷ്ടത്തിന് മാങ്ങ പറക്കിയത് കേട്ടോ. മാങ്ങയൊക്കെ ഇപ്പോൾ കുറഞ്ഞവിടുത്തെ. അപ്പം നമുക്ക് രണ്ട് മാങ്ങ അതിൻ്റെ ചോട്ടിൽ നിന്ന് കിട്ടി. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ ആ തോടിൻ്റെ അവിടോട്ട് പോവുക കേട്ടോ. അപ്പോൾ എല്ലായിടത്തും വെള്ളവും മഴയും ഒക്കെയാണ്. ഭയങ്കര നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, തോടാണെങ്കിൽ ഇങ്ങനെ കര കവിഞ്ഞു. ഇപ്പം 2 ദിവസം കൂടി ഇങ്ങനെ മഴ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ റോഡിലോട്ടും വെള്ളം കയറും. അപ്പോൾ ആ റോഡ് മുട്ട കണ്ടോ, ഇച്ചിരിയും കൂടിയേ ഉള്ളൂ. 2 ദിവസം കൂടെ മഴ പെയ്യുവാണെങ്കിൽ ഫുൾ ഇതാകും. ഈ തോടിൻ്റെ അപ്പുറത്തെ പറമ്പും ഇപ്പുറത്തെ പറമ്പും എല്ലാം വെള്ളമാണ് കേട്ടോ.
വെള്ളമാണേ.
വെള്ളം കയറി മുങ്ങിക്കിടക്കുവാണ്. ഇപ്പം നമുക്ക് അത് കാണാമേ, ഇപ്പം കാണാൻ പറ്റും. ഇപ്പം കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഭാഗത്തൊക്കെ ഇറങ്ങാതെയും, കാരണം ഇതിൻ്റെ അകത്തൊക്കെ വീണ് പോയാൽ ഒരു രക്ഷയുമില്ല, ഒഴുക്കിപ്പെട്ട് പോകും. അപ്പം കുഞ്ഞുങ്ങളെയൊക്കെ സൂക്ഷിക്കണേ.
അതില് അങ്ങനെ
അപ്പോൾ അതേണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ തോടിൻ്റെ ഇപ്പുറത്തുള്ള തെങ്ങും തോട്ടമൊക്കെ. അവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം മഴയത്ത് ഒത്തിരി നാശനഷ്ടങ്ങളുണ്ടായി. വാർത്തയിലാണെങ്കിൽ അതേ കേൾക്കാനുള്ളൂ കേട്ടോ. വീടിൻ്റെ മണ്ടയ്ക്ക് മരം വീണെന്നും പിന്നെ റോഡിൽ കൂടെ വാഹനത്തിലൊക്കെ സഞ്ചരിക്കുന്നവരൊക്കെ സൂക്ഷിച്ചുമൊക്കെ പോവുക. കാരണം വണ്ടിയുടെ മണ്ടയ്ക്കൊക്കെ ഒത്തിരി മരങ്ങൾ ഒടിഞ്ഞ് വീണെന്നുമൊക്കെയാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മരങ്ങളൊക്കെ ഇങ്ങനെ ഭീഷണിയായിട്ട് നിൽക്കുന്നതൊക്കെ ഓരോരുത്തർ ഒന്ന് അവനവൻ്റെ പറമ്പിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ അവനവനൊന്ന് വെട്ടി മാറ്റിയൊക്കെ കൊടുക്കുക കേട്ടോ. കാരണം വീട്ടിൽ കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളവരായിരിക്കും. ചിലപ്പം ഒരു ജീവൻ തന്നെ പൊലിയാൻ അത് മാത്രം പോരായോ. നമ്മളായിട്ട് ഒരാളുടെ ജീവന് ഭീഷണിയാകുന്ന ഒരു കാര്യവും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇതുപോണക്കൊരു നിപ്പ വൈറസ്, കോവിഡ്, പ്രളയം എല്ലാം വന്നു കഴിയുമ്പം നമ്മളെ വിട്ടകന്ന് ഒത്തിരി സഹോദരങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നുണ്ട്. നമ്മളതിനൊരു കാരണമാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം അതുപോണക്ക് വേണ്ട കൈത്തോടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട്, കൈത്തോടുകളിലെല്ലാം വെള്ളം കയറി ഇങ്ങനെ നിൽക്കുവാണേ. ഇത്തിരി നിറഞ്ഞ് കൈത്തോടിലെല്ലാം വെള്ളമുണ്ട്. ഇത് വേണ്ട കേട്ടോ, ആ ഒരു ഭാഗം കഴിഞ്ഞ് ഇത് ഇനി അടുത്തൊരു പാടമാണ്. അപ്പോൾ ഈ പാടത്താണ് ഇപ്പോൾ ഒത്തിരി പേര് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ കൃഷി സ്ഥലത്തുനിന്ന് പയറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസത്തെ കാറ്റിൽ ഒത്തിരി വാഴയെല്ലാം മറിഞ്ഞു പോയി. കർഷകരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു സംഭവമാണ് ഈ മഴ, കാറ്റ് ഒക്കെ. അപ്പോൾ ഈ കൃഷിക്കകത്ത് മൊത്തം വെള്ളം കയറി കിടക്കുക കേട്ടോ. അവരെന്തെല്ലാം പ്രതീക്ഷയിലായിരിക്കും ഇതെല്ലാം കഷ്ടപ്പെട്ട് വെക്കുന്നതല്ലേ. കണ്ടോ, എല്ലാം കൊലച്ച വാഴകളും വീണ് കിടക്കുക. ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളം കയറി കിടക്കുന്നതും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. റോഡിൽ നിന്ന് പിടിക്കുന്നതും കൊണ്ടാണ് ഇത്രയും മാത്രമേ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ കേട്ടോ. കാരണം അങ്ങ് പുറകോട്ട് ഒത്തിരി കൃഷികളുണ്ട്. അപ്പം ഇങ്ങനെ കിടക്കുന്ന ഈ പാടങ്ങൾ ഓരോരുത്തർക്കും പാട്ടത്തിന് കൊടുത്തേക്കും കേട്ടോ കൃഷി ചെയ്യാനായിട്ട്. അപ്പം ചീര, പടവലം, അങ്ങനെ പല പല കൃഷികൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പം എല്ലാം ഈ ഒരു വെള്ളം കയറി വല്ലാത്ത അവസ്ഥയിലായി കിടക്കും കേട്ടോ. ഇനി ഇതിൻ്റെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് നടന്നു പോകുന്നതും ഇതുപോണക്ക് വെള്ളമാണ്. അപ്പോൾ വരമ്പേ കൂടി ഇങ്ങനെ നടന്നു പോകാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഇങ്ങനെ വെള്ളം കയറി ഈ പാത്തി പോണക്ക് വെട്ടിയിട്ടേക്കുന്നിടത്തും കൈത്തോടുകളിലും എല്ലാം വെള്ളമാണ്. അപ്പം നമ്മൾ ഈ വെള്ളം അവിടെ നിന്നപ്പം വേണ്ട അവിടെ കുറേ മഞ്ചാടിക്കുരു കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതെല്ലാം ഞുള്ളിപ്പറക്കി. എനിക്ക് ഈ മഞ്ചാടിക്കുരു കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടം. നേരത്തെ എൻ്റെ കയ്യിലാണ് ഇഷ്ടത്തിന് മഞ്ചാടിക്കുരു ഉണ്ടായിരുന്നത്. അതെല്ലാം കുഞ്ഞുങ്ങൾ, പൊടി കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് അവർ കളിക്കാനും എല്ലാം എടുത്തുകൊണ്ട് പോയി, അവരത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് വിഷുക്കണി വെക്കുന്ന സമയത്താണെങ്കിൽ മഞ്ചാടിക്കുരു ഇല്ലായിരുന്നു കണ്ണന് കണി വെക്കാനായിട്ട്. അന്നേരം അന്ന് മുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ, എവിടുന്നെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.